ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഇൻട്രോ പറയാവുള്ളൂ. സന, അമ്മ, ചക്കര, ചക്കരയല്ല, അമ്മ, Sana Miyas ഒക്കെ കുടിയിലുണ്ട്. ചക്കര അതിലുണ്ടാവില്ല. അപ്പോൾ ഞാനും ചക്കരയും കൂടി ഇന്നൊരു ഷോപ്പിങ്ങിന്, ഷോപ്പിംഗ് പറഞ്ഞാൽ എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, ചക്കരക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ ചക്കര എവിടെ നിന്നിരിക്കും വിചാരിക്കണേ. ചക്കര രാവിലെ അവളുടെ കൂട്ടുകാരത്തിൽ കല്യാണം ഉണ്ട് മെയ് 6-ന്. അപ്പോൾ അതിന്റെ ഒരു അറബിക് നൈറ്റ് ഉണ്ട് പറഞ്ഞിട്ട് അവൾ രാവിലെ പോയതാണ്. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് അവൾ ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്നെയും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാൻ പോവുകയാണ്. ഏകദേശം ഇന്നത്തോടൊക്കെ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിയുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ സേലത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കൊണ്ടുവരാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അത് ഇവിടുന്ന് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ എനിക്കും കുറച്ച് പർച്ചേസ് ഉണ്ട്, ചക്കരക്കും കുറച്ച് നമ്മുടെ അവളുടെ കല്യാണത്തിന് കുറച്ച് ആ മേക്കപ്പിന്റെ കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതും അങ്ങോട്ട് കഴിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇനി എന്തൊക്കെയാണ് വീഡിയോസിൽ വരുന്നതെന്ന് എല്ലാവരും വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്ന ചക്കര? നമ്മൾ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോ
ഞാൻ അവിടെ നിന്ന് തൃക്കടിയിൽ നിന്ന് ഒറ്റക്ക് ബസ് കയറി. ചക്കരനെ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
സിക്ക് വന്നിക്കാണ്.
ആ, അപ്പോൾ നമുക്ക് നമ്മളുടെ മെയിലാഞ്ചി ഇടാനുള്ള മെയിലാഞ്ചി ഇവിടെ കൊറിയറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ആ ചെറിയ ഇതുള്ള പരിപാടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാ നമ്മൾ DTCക്കോ?
വന്നു.
ആ, അവിടേക്കാ വന്നു പറഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ ചെർപ്പശ്ശേരിക്ക് വന്നപ്പോൾ അതും അങ്ങോട്ട് നടന്നു. അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബസ് ഇറങ്ങി പൊരിയും വെയിലത്ത് നമ്മൾ നടന്നും കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇന്നത്തോട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ കൊറിയർ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയാ? അപ്പോൾ നമുക്ക് നമ്മളെ മെയിലാഞ്ചി കിട്ടിയിട്ടുണ്ട്. അടുത്ത പരിപാടി നമ്മളെ മെഷീനിൽ കുറച്ച് സാധനങ്ങൾ അടിക്കാനുണ്ട്. അപ്പോൾ എനിക്ക് അടിക്കാൻ അറിയണ കാരണം കൊണ്ട് മെഷീനത്തിന് ചാട്ട വാങ്ങണം, അതായത് ഇങ്ങനത്തെ വള്ളി വാങ്ങണം. പൊട്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് അതിലേക്ക് ശരിയാവണില്ല. ഒന്നും കൂടി കൂടി കാക്ക പറഞ്ഞ മേലത്തെ കാക്കാരന്റെ തന്നെ. ഇവിടെ ആളില്ലേ? ഇവിടെ ആളില്ലേ?
നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോക്കൊക്കെ നോക്ക്.
എവിടെ ആള്? ഇവിടെ ആരും ഇല്ലേ? ഞാനന്ന് വീഡിയോയിൽ കണ്ടതാണ് ഈ ഡ്രസ്സ്, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. ഇതിനെന്തൊരു കുഴപ്പം, ഭംഗിയുണ്ടല്ലോ കാണാൻ.
മെഹന്തി നൈറ്റ് ആക്കാനാണ് ഉദ്ദേശിക്കുന്ന വീഡിയോഗ്രാഫർ പറഞ്ഞു.
മെഹന്തി നൈറ്റ് ആണെങ്കിൽ പച്ച കളർ വേണ്ടേ?
ഇത് ക്യാൻസൽ ആക്കിയിട്ട് പച്ചെടുക്കാനാ?
ഇത് മാറ്റിയിട്ട് ഗ്രീൻ എടുക്കാനാ?
ആ, ഗൗണായാലും മതിയടി.
ഗൗണായ പ്രശ്നമുണ്ടോ?
ഗൗണ് വേണ്ട, ഞാൻ
ഗൗൺ ഇട്ടാ ഒന്ന് ഹൈറ്റ് ഉണ്ടാവും ചക്കരെ.
ഇപ്പൊ ചൂടിന്.
കുറച്ച് നേരത്തിനല്ലേ.
അല്ല, ചൂടിപ്പൊക്കെ കണക്കാണ്. ഗൗണാണെങ്കിലും ഒന്നിച്ച് ചൂട്. ഇത് പറ്റുമോ?
ആരോ.
ഇത് ഇതല്ല, ഇതേപോലെ വേറെ ഒന്നും കൂടി ഉണ്ട്.
ചക്കരെ, ഇതൊക്കട്ടെ.
ഇത് രസാ, രസം.
ഞാനത് ഇട്ട് കണ്ടിട്ടില്ല, ഞാൻ വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ.
എന്താ
ഇത് ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ.
ഏതാ ഭംഗി കാണാൻ?
മെഹന്തി നൈറ്റ് വരുമ്പോൾ അങ്ങനത്തെ കളർ വേണമല്ലേ, ഉദിച്ച് നിൽക്കുന്ന കളറൊക്കെ.
കുറച്ച് ഒതിച്ച്
എന്നാളെ കാണാൻ ഒരു ഇതുണ്ടാവുള്ളൂ.
തന്നെ വെച്ചിട്ടുണ്ട്.
കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് ചക്കര. ഇനി അതിലൊരു ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് വരുമ്പോൾ ശരിയായിക്കോളും. കാണാൻ ഒരു ലുക്ക് ഉണ്ട് ഇത്. ഇങ്ങോട്ട് തിരി നോക്കട്ടെ. അപ്പോൾ എന്താ ചേഞ്ച് ചെയ്യുന്നത്? ആ ഡ്രസ്സ് എന്തിനാ ചേഞ്ച് ചെയ്യുന്നത്?
എന്താ വേണ്ടേ? അല്ല, ഞാൻ ജസ്റ്റ് അത് നോക്കിയെന്നുള്ളൂ. ഇത് വേണോ അത് വേണോ? നോക്ക്, എന്താ വേണ്ടത്?
അതും ഭംഗിയുണ്ട്, ഇതും ഭംഗിയുണ്ട്.
ഏതെങ്കിലും ഒന്ന് തീരും.
മനസ്സിൽ ഒന്ന് ഉറപ്പിച്ചിട്ടൊന്ന് ചോയ്സ് ചെയ്യ.
രണ്ടും ഇഷ്ടപ്പെട്ടിരിക്കണ, അതിൽ ഏതാ നല്ലതെന്നറിയില്ല.
എന്നാ കുറച്ചു നേരം അത് ഇട്ടിട്ട് കുറച്ചു നേരം ഇത് ഇട്ടോ.
ആ,
ആരും കഴിഞ്ഞില്ല. കണ്ണാടി നോക്കിയേക്കാ.
ഞാൻ നോക്കുമ്പോ ഒരു പ്രശ്നം തോന്നുന്നില്ല.
ഓർണമെന്റ്സ് ഇട്ട് നോക്ക്.
അതിൽ ഞാൻ ഇതുവരെക്കും വന്നിട്ടില്ല. അപ്പോൾ ചക്കര എനിക്ക് ഓരോ ഡ്രസ്സ് എടുത്തിട്ട് എനിക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ചക്കര സ്വയം നിന്ന് തരികയാണ്. അപ്പോൾ നമ്മൾ എടുത്തത് ആ ഡ്രസ്സ് തന്നെ നൗഫലിൻ്റെ വീഡിയോയിൽ കണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ട്രെയിലർ മാത്രമേ എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കാണാൻ ഭംഗിയുണ്ട്, കാണാൻ ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്.
ഇതൊന്ന് ഇട്ട് നോക്കിയെന്നുള്ളൂ, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്. അതും ഇതും.
അവിടെ
ബിഗും സ്മോളും വേണോ?
ഇതൊക്കെ എന്താ ചക്കര? ബോൾ പിന്നിങ് ഇവിടെ ഉണ്ട്. നമ്മുടെ
ഇപ്പൊ എടുത്തോ, ഇനിയിപ്പോ ഓർമ്മ ഉണ്ടാവൂലേ?
നമ്മൾ എഴുതി വെച്ച പേപ്പർ എവിടെ? ചക്കര പേപ്പറിൽ എഴുതി കൊടുത്ത് വെച്ചാണ്. പേപ്പർ എടുത്തുടി.
ഇത് ആ
ഇതന്നെ ഞാൻ പറഞ്ഞില്ല, ഇതന്നെയാണ് പിന്നീന്ന് ബണ്ണിലിങ്ങനെ ഇറക്കണത്.
ഓരോ പാക്കറ്റ് മതിയോ?
3 packet,
ഏ,
മൂന്നെണ്ണം
3 packet, big and small.
രണ്ട് മൂന്ന് മൂന്നാ.
ആ, രണ്ട് മൂന്ന് മൂന്നല്ലല്ലോ, രണ്ട് മൂന്ന് മൂന്നൊന്നും വേണ്ടല്ലോ.
ഈ മറ്റേ ഇത് കെട്ടാനാണ്, ആ ബണ്ണിൻ്റെ ഉള്ളിലിടാനാണ്.
ഇത് പടം അത് ചെറുത്, അതിന് 10 പീസ് വരും. ഇത് വലുതതിൻ്റെ
അവളെ എത്ര വേണമെന്നാ പറഞ്ഞേ?
3 പാക്കറ്റ് ബിഗ് ആൻഡ് സ്മാൾ. ഇത് ബിഗ് ആണോ?
അത് മതി.
പിന്നെ
ചെറിയ.
രണ്ടെടുത്തോ, രണ്ടെടുത്തോ, ഇനിയിപ്പോ അറിയില്ല.
എൻ്റെ മുടിക്ക് അത് വേണമെന്നുണ്ട് വലുത്.
രണ്ടെടുത്തോ, ഏതാ എടുക്കാം.
ഇനി
വേറെ
പിന്നെ bun 3 black rubber type bun,
ബണ്ണാണ്, സാധാ ബണ്ണാണോ അതോ റബ്ബർ ടൈപ്പോ?
അതറിയില്ല. ബണ്ണ് 3 റബ്ബർ ടൈപ്പ് അത്രേ. ഇതിലെന്താ വോയിസ് ഇട്ടണേ?
ആ റബ്ബർ മറ്റേ ആ വലിയ ബ്ലാക്കിലൊന്നും വരില്ലേ, നമ്മൾ വലിയ ഇവിടെയൊക്കെ വെച്ച് കെട്ടൂലേ അത്.
വലുതും ഉണ്ട് ചെറുതും ഉണ്ട്.
ആ, അങ്ങനത്തെ വർക്കുള്ളത് വേണ്ട, പ്ലെയിന് മതി.
പ്ലെയിന് ഇത് മതിയോ?
നല്ല നല്ല തിക്കായിട്ട് നിൽക്കണം കേട്ടോ.
എന്താ പ്ലെയിൻ?
ഇതോ
വലുതെടുത്തോ.
വലുതും ചെറുതും തന്നോളി.
ഇത് എത്രണ്ണം വേണം?
എത്ര വേണ്ടത്? ഇത് റോസേറ്റ് സ്ലൈഡ് 6.
ആറെണ്ണോ? ഇതിൻ്റെ ചെറുത്.
ആ, ഇത്ര ചെറുതിൻ്റെ എൻ്റെ മുടിക്ക് കൊള്ളൂല.
അത് വലുത് തന്നെ എടുത്തോ.
ഇത് മതി, ഇത് ചെറുതാണ്.
വേറെ
പിന്നെ ജാസ്മിൻ സ്ലൈഡ് 2 പാക്കറ്റ്.
സേഫ്റ്റി പിന്ന് വേണോ?
പൂ മുല്ലപ്പൂ സ്ലൈഡ് വേറെ
മിയാസിന് ചെരുപ്പ് നോക്കുകയാണ്. കിട്ടിയോ?
സൈസ് തന്നെയാണ്.
ആ,
കാല് ഉരുണ്ടായിരിക്കും.
ഞാൻ അടുത്ത ചെരുപ്പ് നോക്കുകയാണ്.
നോക്ക്,
നല്ല ഏതാ ചെറുത്തോ?
ഇത് ഇടുമ്പോ നല്ല സുഖം കാല്.
ബ്ലാക്കാണ്, ബ്ലാക്കാണോ?
ഏയ്, ആ കളറ് രസം, ബ്ലാക്ക് ആണ് രസം.
ഇതല്ലേ?
ആ
പച്ച രസമുണ്ടല്ലോ.
സോറി.
ഇത് വേണ്ട, ഇത് പഴയ ചെരുപ്പാണ്,
കളർ ഇത് പുതിയ മോഡൽ, മോഡലാണ് വരുന്നത്.
പുതിയ മോഡലാണ്.
വേണ്ട.
പുതിയ മോഡലാണ്, ത്രീ സ്റ്റെപ്പാണ്.
ഇതൊക്കെ
അനക്ക് ഇഷ്ടായ ഏതാ ചെറുത്തോ?
അത് വേണ്ട,
കവറിങ് ഉള്ളതാണോ? വള്ളില്ലാത്ത വേണോ?
വള്ളിയില്ലാത്ത വേണ്ട. ഇതാ
വള്ളില്ലാത്ത വേണോ? എന്നിട്ട് വരും.
ചെരുപ്പെടുക്കൽ ചടങ്ങാണ് ഗേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഫാൻസി ചക്കരം ചെരുപ്പ് കാണിക്കും. ഇല്ലല്ല, ലാസ്റ്റ് എടുത്ത കോമഡികളൊക്കെ. അപ്പോൾ നമ്മൾ താഴെ ഫാൻസിന്ന് ചക്കരയുടെ അന്ന ദിവസം ബാക്കപ്പ് ചെയ്യാനുള്ള കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് രണ്ട് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ വേണ്ടത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെരുപ്പായിരുന്നു. ചെരുപ്പ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിയാസിനും. എനിക്ക് ഓൾറെഡി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സനാക്കും. ഞാൻ ആ വീഡിയോ ഞാൻ കാണിച്ചു. അവിടെ കുറച്ച് ക്രൗഡ് അധികമായത് കാരണം കൊണ്ട് എനിക്ക് ശരിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം. നമ്മൾ മിയാസിന് സെലക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിലേറെയാണ് ഗേസിന്റെ ചെരുപ്പ്.
ആ, അത് വേറൊരു വിറ്റുണ്ട് മക്കളെ, ചക്കരയുടെ ഞാൻ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ചക്കര ചെരുപ്പ് ശരിക്കും പറഞ്ഞാൽ പലക വെച്ച് അടിച്ചമാതിരി ഉണ്ട് ചക്കര. ശരിക്കും ഒന്ന് കാല് തൂർത്ത് പടച്ചോനെ, ഇതെന്താ?
ഇതാണ് വേണ്ടത്.
ഞാനൊക്കെ ഞാൻ എന്റെ കൂടെ ഇട്ടിക്കട്ടെ ഇത്.
ഇതെന്താ ചെയ്തോ?
ഞാൻ എന്റെ കൂടെ ഞാനൊക്കെ ഈ ഹീലിട്ട് ഇമ്മ അറിയണ പോലെ ഇങ്ങനത്തെ ഹീലിട്ടിട്ട് ചെരുപ്പിട്ടിട്ടേ കല്ലടമുട്ട് കൂടെ പോയതിട്ടാ. ഇത് രാവിലെ കയ്യിൽ ഊരി പിടിച്ചോ, ഫോട്ടോ എടുക്കുമ്പോ മറ്റെല്ലാരും കാട്ടുമല്ലോ ചെരുപ്പ് രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട്, അതേമാതിരി ചെയ്താ മതി. പടച്ചോനെ, ആ സ്റ്റെപ്പ് സുമംഗലിന്ന് സ്റ്റെപ്പ് നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ നോക്കി ഇറങ്ങിക്കോളുണ്ട്, ഒരാളുടെ കൈ പിടിച്ചോളുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
കടകടാ കടകടാ കടകടാ. ഇതിന്റെ മറ്റേ സാധനം
ചക്കര അനിയും കൊണ്ട് ആ ചെരുപ്പ് എടുക്കണവൻ കൊയങ്ങി. ചക്കര എത്ര നേരം എനിക്ക് ചെരുപ്പ് എറിയണ്.
ഇത് 37 ഈ സൈസ്. ഇതൊക്കെ കറക്റ്റാണ്. 36 എടുത്ത് തന്നിട്ട് ഓല് എന്താ അത് എടുത്തടി ആ എടുത്തടി പറഞ്ഞു. പക്ഷെ എനിക്കിത് കംഫർട്ടബിൾ ഇതാണ്. അത് കംഫർട്ടബിൾ ആയിട്ടില്ല, കാരണം അതൊക്കെ ഇവിടെ കുടുങ്ങാണ്. അപ്പൊ എന്റെ കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. വിചാരിക്കണ പോലെ നല്ല.
പിന്നെ ഹീലുള്ള ഇത്രയും ഹീലുള്ള ചെരുപ്പ് ഇട്ടാ.
ഇവിടെ ഇവിടെയാണേ.
അടി, അതാ സ്റ്റോണിന്റെ ഇതായിരിക്കും ചക്കര.
ഇവിടെ കുടുക്കാണ്. അതല്ലാന്ന്, ഇത് 37, അത് 36-ഉം ആണ്. ഇത് ഇട്ടപ്പോ എനിക്ക് പ്രശ്നമില്ല.
അപ്പൊ ഓനോട് തെരഞ്ഞോക്കാൻ പറ.
കാരണം അത് തരട്ടെ.
ചക്കര കൊയങ്ങിയിരിക്ക.
പർച്ചേസ് ആണ്.
ആ പൊന്തിക്ക്. ഇല്ല, മേശയുടെ മേലെ വെക്കുക. അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫുള്ളും ആദ്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു കവ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്ക് ചെരുപ്പ് അതൊക്കെ. പിന്നെ ചക്കരക്ക് കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ചക്കര കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായി, ഞങ്ങൾ ഫുള്ള് കാണിച്ചിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ചക്കര നമ്മൾ ഷേക്ക് വന്നു. ചക്കര മാംഗോ ഷേക്ക്. അതെന്താ? അത് മാങ്ങയാണ്. എന്റെ മാങ്ങ.
ജസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ഒന്നും കാട്ടിയിട്ടില്ല.
ആ, അപ്പൊ നമ്മള് നിലയിൽ കയറിയിട്ട് ജ്യൂസ് കുടിക്കണം.
സ്പൂണ്.
എന്റെ ഇതടി മാങ്ങ രസമുണ്ടോ? അത് കുറച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്യാം. ഉണ്ടോ? ഫസ്റ്റ് ഇത് എന്റെ ടേസ്റ്റ് ചെയ്തല്ലേ?